നമസ്കാരം. കണ്ണൂരിലെ BJP പ്രവർത്തകനായ KK Radhakrishnan എന്ന നല്ല മനുഷ്യൻ ഇക്കഴിഞ്ഞ മാർച്ച് മാസം 20-ാം തീയതി വെടിയേറ്റ് മരിക്കുന്നു. രാധാകൃഷ്ണന്റെ മരണം BJP പ്രവർത്തകരെ ദുഃഖത്തിലാഴ്ത്തി. വത്സൻ തില്ലങ്കരി അടക്കമുള്ള കണ്ണൂരിലെ പ്രമുഖ നേതാക്കളാണ് രാധാകൃഷ്ണന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവിടെ എത്തിയത്. വെടിവെച്ചത് രാധാകൃഷ്ണന്റെ പരിചയക്കാരനായ സന്തോഷാണ്. സന്തോഷും രാധാകൃഷ്ണനും 10-15 കിലോമീറ്റർ അകലെ താമസിക്കുന്നവരാണെങ്കിലും അവർ തമ്മിൽ പരിചയമുണ്ടായിരുന്നു. രാധാകൃഷ്ണന്റെ വീട് പണിയുടെ കാര്യമൊക്കെ നോക്കാൻ സന്തോഷും എത്തിയിരുന്നു. അങ്ങനെ രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാരും സന്തോഷും തമ്മിൽ അടുപ്പത്തിലാകുന്നു. അടുപ്പം അതിരുവിടുന്നു. അവർ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് രാധാകൃഷ്ണന് സംശയമുണ്ടാവുന്നു. സന്തോഷ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊല്ലുന്നു. സ്വാഭാവികമായും നമ്മൾ ഞെട്ടിപ്പോകും. സാധാരണഗതിക്ക് ഭർത്താവാണ് ഭാര്യയുടെ കാമുകനെ വെടിവെച്ച് കൊല്ലുന്നത്. ഇവിടെ ഭാര്യയുടെ കാമുകൻ ഭർത്താവിനെ വെടിവെച്ച് കൊന്നു. അത് വളരെ വിചിത്രമായ ഒരു സംഗതിയായി അവശേഷിച്ചു. ഭർത്താവിന് സംശയം തോന്നുമ്പോൾ ഭാര്യയുടെ കാമുകനെ വെടിവെച്ചു കൊന്നു എന്ന് പറയുന്ന യുക്തി ഭാര്യയുടെ കാമുകൻ ഭർത്താവിനെ വെടിവെച്ചു കൊന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുകയില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഈ കൊലപാതകം രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാരും അയാളുടെ കാമുകനായ സന്തോഷും ഒരുമിച്ച് ആസൂത്രണം ചെയ്തതാണ് എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. സന്തോഷ് നേരത്തെ തന്നെ അറസ്റ്റിലാണ്, റിമാൻഡിലാണ്. ഇപ്പോൾ കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാരും അറസ്റ്റിലായിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതി, രാധാകൃഷ്ണൻ BJPയുടെ പ്രവർത്തകനായ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അദ്ദേഹം നാടിന് വേണ്ടപ്പെട്ട ആളാണ്. എന്നാൽ രാധാകൃഷ്ണനേക്കാൾ ഉയർന്ന പദവി വഹിക്കുന്ന ആളാണ് രാധാകൃഷ്ണനെ വെടിവയ്ക്കാൻ തോക്കെടുക്കാൻ കൂട്ടുനിന്ന രാധാകൃഷ്ണന്റെ ഭാര്യ mini nambiar. അവർ BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. മാത്രമല്ല, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോൽക്കുകയും ചെയ്ത ആളാണ് ഇപ്പോൾ പ്രതിയായി ജയിലിലായിരിക്കുന്ന mini nambiar. സന്തോഷും മിനിയും ഒരുമിച്ച് പഠിച്ചതാണ്. ഇരുവർക്കും 42 വയസ്സ് മാത്രമാണ് പ്രായം. മിനിയുടെ ഭർത്താവ് രാധാകൃഷ്ണന് മിനിയേക്കാൾ 13 വയസ്സ് കൂടുതലായിരുന്നു, 55 വയസ്സ്. 55-കാരനായ രാധാകൃഷ്ണൻ ഓട്ടോയൊക്കെ ഓടിച്ച് നാട്ടുകാരുടെ കാര്യവും കുടുംബവും നോക്കി ജീവിക്കുന്നതിനിടയിലാണ് മിനിയും സന്തോഷും തമ്മിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ച് കൂട്ടിമുട്ടുന്നത്. പഴയ അവരുടെ ഓർമ്മകൾ വീണ്ടും അയവിറക്കി വന്നു. രാധാകൃഷ്ണൻ എന്ന വൃദ്ധനേക്കാൾ പ്രിയം മിനിക്ക് തോന്നിയത് സന്തോഷ് എന്ന താരതമ്യേന ചെറുപ്പക്കാരനോടാണ്. അങ്ങനെ അവർ തമ്മിൽ അടുപ്പത്തിലാവുകയും സന്തോഷ് മിനിയുടെ വീട്ടിലെ കാര്യസ്ഥനായി രംഗപ്രവേശം ചെയ്യുകയും ചെയ്യുന്നു. ഇരുവരും തമ്മിലുള്ള അടുപ്പം ആർക്കും സംശയം തോന്നുന്ന തരത്തിലേക്ക് വളരുന്നു. രാധാകൃഷ്ണന്റെയും മിനിയുടെയും മക്കൾക്ക് പോലും സന്തോഷിന്റെ കടന്നുവരവ് ഇഷ്ടപ്പെട്ടില്ല. രാധാകൃഷ്ണന്റെ വീട് പണിയുടെ കാര്യം പോലും നോക്കാൻ സന്തോഷ് എത്തിയതോടെ രാധാകൃഷ്ണൻ ഇടയ്ക്ക് ഉടക്കുന്നു. അതിനിടയിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുമിച്ച് വിനോദയാത്രയ്ക്ക് പോയപ്പോൾ ഇരുവരും കൈകോർത്ത് നിൽക്കുന്ന ചിത്രമെടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്ത് രാധാകൃഷ്ണനെ സന്തോഷ് പ്രകോപിപ്പിക്കുന്നു. മിനിയെ തന്റെ പെണ്ണായി പ്രഖ്യാപിച്ചുകൊണ്ട് രാധാകൃഷ്ണൻ എന്ന ഭർത്താവിനെ ഒഴിവാക്കി സ്വന്തമാക്കാൻ സന്തോഷ് തീരുമാനമെടുക്കുകയാണ്. ഇവർ തമ്മിലുള്ള സൗഹൃദം അതിരുവിടുന്നതിന്റെ ചിത്രങ്ങൾ പോലും പുറത്തു വന്നു. മിനിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന സന്തോഷിന്റെ ദൃശ്യം പോലും രാധാകൃഷ്ണനെ പ്രകോപിപ്പിച്ചു. എന്നിട്ടും തന്റെ ഭാര്യയുടെ കാമുകനെ കൊല്ലാനല്ല രാധാകൃഷ്ണൻ തീരുമാനിച്ചത്, പരിയാരം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടാനാണ്. പോലീസ് കേസ് അന്വേഷിച്ചു. ഒടുവിൽ സന്തോഷിനെ താക്കീത് കൊടുത്ത് വിട്ടയച്ചു. പക്ഷെ മിനിക്കും താല്പര്യം രാധാകൃഷ്ണനെയും മക്കളെയും ഉപേക്ഷിച്ച് സന്തോഷിനൊപ്പം കൂടാനായിരുന്നു. അങ്ങനെയാണ് അവർ തമ്മിൽ ഗൂഢാലോചന നടത്തി രാധാകൃഷ്ണനെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. കൊല്ലുക എന്ന ഉദ്ദേശത്തോടുകൂടി ഒരു സുഹൃത്തിനോട് തോക്കും കരസ്ഥമാക്കി ഇനി വെടിയേറ്റിട്ട് മരിച്ചില്ലെങ്കിൽ കുത്തിക്കൊല്ലാൻ ഒരു കത്തിയുമായി സന്തോഷ് 15 കിലോമീറ്റർ കടന്ന് രാധാകൃഷ്ണൻ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ വന്ന് ഒളിഞ്ഞിരിക്കുന്നു. വീട് പണിയുടെ ആവശ്യത്തിന് വേണ്ടി രാധാകൃഷ്ണൻ എത്തുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സന്തോഷ് തോക്കുമായി കാത്തിരുന്നത്. രാധാകൃഷ്ണൻ വീട്ടിലേക്ക് കയറിയപ്പോൾ സന്തോഷ് വെടിയുതിർത്തു. തൽക്ഷണം രാധാകൃഷ്ണൻ മരിക്കുന്നു. അതിനിടയിൽ രാധാകൃഷ്ണനെ കാത്ത് സന്തോഷ് ഏതാണ്ട് 2 മണിക്കൂർ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്നിരുന്നു. ഈ സമയത്ത് കയ്യിൽ കരുതിയിരുന്ന മദ്യക്കുപ്പിയിലെ പകുതിയോളം മദ്യവും ഉപയോഗിച്ചു. കൊലപാതകം നടത്തിയതിനു ശേഷം മരണമുറപ്പിച്ച സന്തോഷ് ബാക്കി മദ്യക്കുപ്പിയുമായി നേരെ പോയത് വണ്ണാത്തിപ്പുഴയിലേക്കാണ്. വണ്ണാത്തിപ്പുഴയുടെ തീരത്തിരിക്കുന്നതിനിടയിലാണ് ഓർക്കുന്നത് മൊബൈൽ ഫോൺ എടുക്കാൻ മറന്നുപോയല്ലോ എന്ന്. അങ്ങനെ മൊബൈൽ ഫോൺ എടുക്കാൻ തിരിച്ചു വീട്ടിലെത്തിയപ്പോഴേക്കും പോലീസ് അവിടെ എത്തിയിരുന്നു. അങ്ങനെയാണ് സന്തോഷ് പിടിയിലാവുന്നത്. കൊല നടത്തിയതിനു ശേഷം സന്തോഷ് ഈ തോക്കുകൊണ്ട് ഒളിപ്പിച്ചത് മിനിയും മാതാവും താമസിക്കുന്ന വീടിന്റെ പമ്പ് ഹൗസിന്റെ സമീപത്താണ്. തലേ ദിവസം തന്നെ തന്റെ ഭർത്തൃഗൃഹത്തിൽ നിന്ന് മാറി അമ്മ താമസിക്കുന്ന വീട്ടിലേക്ക് പോയിരുന്നു മിനി. കൊലപാതകം നടത്തുമെന്ന് മിനിക്കും അറിയായിരുന്നു എന്നതിന്റെ ഒന്നാമത്തെ സൂചനയാണ്. രണ്ടാമത്, കൊല നടത്തിയതിനു ശേഷം മിനി അന്ന് താമസിച്ചിരുന്ന മിനിയുടെ അമ്മയുടെ വീടിന് പരിസരത്ത് തോക്കുകൊണ്ട് മറച്ചു വെക്കാൻ എത്തിയപ്പോൾ ഇവർ തമ്മിൽ കണ്ടു സംസാരിച്ചു എന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും ഒരു മാസം നീണ്ട നിരീക്ഷണത്തിനൊടുവിൽ രാധാകൃഷ്ണനെ കൊന്ന സന്തോഷിനെ നിരന്തരം ചോദ്യം ചെയ്ത് ലഭിച്ച മൊഴിക്കൊടുവിൽ മിനിക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് ബോധ്യമായി പോലീസ് അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അതെ, ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം 3 പേരുടെ ജീവിതം ഇല്ലാതാക്കിയിരിക്കുന്നു. ഭർത്താവിന്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഭാര്യയും കാമുകനും ജയിലിലായി.
രണ്ടു കുടുംബത്തിന്റെയും മക്കൾ അനാഥരുമായി. സ്മാർട്ട് ഫോണുകളുടെ യുഗത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ ചൂടുപിടിക്കുമ്പോൾ ഇപ്പോൾ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മഹാദുരന്തത്തിന്റെ രക്തസാക്ഷികളാണ് ഇവരെല്ലാവരും. mini nambiar എന്ന BJP നേതാവ് തന്റെ BJP പ്രവർത്തകനായ ഭർത്താവിന്റെ കൊലയ്ക്ക് കൂട്ടുനിന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ കണ്ടുമുട്ടിയ പഴയ കാമുകനെ സ്വന്തമാക്കാനായിരുന്നു എന്നത് എല്ലാവർക്കും ഒരു പാഠമാണ്.